നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025-ൽ കർണാടകയിലെ വിവിധ നഴ്സിംഗ് കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടി കർണാടക ഗവൺമെൻറ് നടത്തുന്ന എൻട്രൻസ് എക്സാമാണ് KCET exam. 2022 മുതൽ കർണാടകയിൽ KCET exam എഴുതി എലിജിബിളായ കുട്ടികൾക്ക് നഴ്സിംഗ് കോളേജുകളിൽ അഡ്മിഷൻ നൽകി. ഓരോ സ്റ്റേറ്റും സ്വന്തമായിട്ട് എൻട്രൻസ് എക്സാം നടത്തി അതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികൾക്ക് BSc നഴ്സിംഗിന് അഡ്മിഷൻ നൽകണമെന്നാണ് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ അറിയിപ്പ് ഉണ്ടായത്. കേരളത്തിൽ ഇതുവരെയും എൻട്രൻസ് എക്സാം ഉണ്ടായിട്ടില്ല. കർണാടകയിൽ 2022 മുതൽ എൻട്രൻസ് എക്സാം നടത്തുന്നുണ്ട്. കേരളത്തിൽ 2024-ലും പ്ലസ് ടുവിലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് BSc നഴ്സിംഗിന്റെ അഡ്മിഷൻ നടത്തിയത്. ഈ വർഷം എൻട്രൻസ് എക്സാം ഉണ്ടാകുമോ എന്നതിനെക്കുറിച്ച് ഇതുവരെയും അറിയിപ്പൊന്നും ഉണ്ടായിട്ടില്ല. കേരളത്തിൽ BSc നഴ്സിംഗിന് അഡ്മിഷൻ ലഭിക്കാതെ വരുമ്പോൾ കുട്ടികൾ കർണാടകയിലാണ് കൂടുതലായിട്ടും അഡ്മിഷന് വേണ്ടി ശ്രമിക്കുന്നത്. കർണാടകയിൽ 2022 മുതൽ എൻട്രൻസ് എക്സാമിന്റെ അടിസ്ഥാനത്തിലാണ് നഴ്സിംഗിന്റെ അഡ്മിഷൻ നടത്തുന്നത്. 2025-ലെ കർണാടകയിലെ എൻട്രൻസ് എക്സാമിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ നൽകേണ്ടത്. 2024-ൽ 2500 രൂപയായിരുന്നു ആപ്ലിക്കേഷൻ ഫീസ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ കഫേ വഴിയോ ആപ്ലിക്കേഷൻ നൽകുന്നതാണ് നല്ലത്. മുൻ വർഷങ്ങളിൽ പ്ലസ് ടു പാസ്സായ കുട്ടികൾക്കും ഇപ്പോൾ പ്ലസ് ടു അപ്പിയറിംഗ് ആയിട്ടുള്ള കുട്ടികൾക്കും ആപ്ലിക്കേഷൻ നൽകാവുന്നതാണ്. ജനുവരി 23-ാം തീയതി മുതൽ ഫെബ്രുവരി 18-ാം തീയതി വൈകിട്ട് 12 മണി വരെ ആപ്ലിക്കേഷൻ സമർപ്പിക്കാം. ഈ സമയത്ത് ആപ്ലിക്കേഷൻ ഫീസ് നൽകാത്ത കുട്ടികൾക്ക് ഫെബ്രുവരി 20-ാം തീയതി വരെ ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കുവാനുള്ള സമയമുണ്ട്. അഡ്മിറ്റ് കാർഡ് മാർച്ച് 25-ാം തീയതി മുതൽ ഡൗൺലോഡ് ചെയ്യാം. ഓൺലൈനായിട്ടുള്ള അപേക്ഷ സമർപ്പണത്തിന് ശേഷമാണ് വെരിഫിക്കേഷനും കറക്ഷൻ ടൈമും വരുന്നത്. അപേക്ഷകൾ സമർപ്പിച്ചിട്ടുള്ള എല്ലാ കുട്ടികളുടെയും ഡീറ്റെയിൽസുകൾ വെരിഫൈ ചെയ്തതിന് ശേഷം എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യുവാനായിട്ടുള്ള സമയം ഉണ്ടായിരിക്കുന്നതാണ്. അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്നതിന് വേണ്ടി SSLC card അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാം. മുൻ വർഷങ്ങളിൽ പ്ലസ് ടു പാസ്സായിട്ടുള്ള കുട്ടികൾ പ്ലസ് ടുവിലെ മാർക്ക് ലിസ്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഈ വർഷം അപ്പിയറിംഗ് ആയിട്ടുള്ള കുട്ടികൾ SSLC card മാത്രം അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നതിന് ശേഷം മാർക്ക് ലിസ്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുവാനുള്ള സമയമുണ്ട്. ഇതുകൂടാതെ എല്ലാവരും caste, income, category certificate, non creamy layer certificate, latest ആയിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ്, സിഗ്നേച്ചർ എന്നിവ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ്, സിഗ്നേച്ചർ എന്നിവ 50 KB സൈസിൽ JPG ഫോർമാറ്റിൽ അപ്ലോഡ് ചെയ്യണം. കറക്ഷൻ ടൈമിന് ശേഷമാണ് എക്സാം സെന്റർ സെലക്ഷന് വേണ്ടിയുള്ള സമയം വരുന്നത്. ആ സമയത്താണ് നിങ്ങൾക്ക് താല്പര്യമുള്ള എക്സാം സെന്ററുകൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. കർണാടകയിൽ മാത്രമാണ് എക്സാം സെന്ററുകൾ ഉള്ളത്. പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് എക്സാമിന് വരുന്നത്. എക്സാം സെന്റർ സെലക്ഷന് ശേഷമാണ് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കുവാനുള്ള സമയം. ഹോൾ ടിക്കറ്റിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള സെന്റർ ഏതാണെന്ന് കാണിച്ചിട്ടുണ്ടാകും. എക്സാമിന് ശേഷമാണ് പ്ലസ് ടുവിലെ മാർക്ക് ലിസ്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുവാനുള്ള സമയം. ആ സമയത്ത് മാർക്ക് ലിസ്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാത്ത എല്ലാ കുട്ടികളും മാർക്ക് ലിസ്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം.
അതിനുശേഷമാണ് എൻട്രൻസ് എക്സാമിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. എൻട്രൻസ് എക്സാമിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തതിന് ശേഷമാണ് അലോട്ട്മെൻറ്റ് പ്രോസസ്സുകൾ നടക്കുന്നത്. ആ സമയത്താണ് നിങ്ങൾക്ക് താല്പര്യമുള്ള കോളേജുകൾ ഓപ്ഷനായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്. ഏപ്രിൽ 16-ാം തീയതി രാവിലെ 10:30 മുതൽ 11:50 വരെ ഫിസിക്സിൻ്റെ എക്സാമും ഉച്ചയ്ക്ക് ശേഷം 2:30 മുതൽ 3:50 വരെ കെമിസ്ട്രിയുടെ എക്സാമുമാണ്. 17-ാം തീയതി രാവിലെ 10:30 മുതൽ 11:50 വരെ മാത്സിൻ്റെ എക്സാമും 2:30 മുതൽ 3:50 വരെ ബയോളജിയുടെ എക്സാമുമാണ്. BSc നഴ്സിംഗിന് അപേക്ഷിക്കുന്ന കുട്ടികൾ മാത്സിൻ്റെ എക്സാം എഴുതേണ്ട ആവശ്യമില്ല. അവർ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയുടെ എക്സാമാണ് എഴുതേണ്ടത്. ഓരോ വിഷയത്തിലും 60 മാർക്കിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഉള്ളത്. ഏപ്രിൽ 18-ാം തീയതി കർണാടക ലാംഗ്വേജ് ടെസ്റ്റാണ്. കർണാടകയിലുള്ള കുട്ടികൾക്ക് വേണ്ടി മാത്രമാണ് ഇത്. കർണാടകയിലെ വിവിധ സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിൽ BSc നഴ്സിംഗിന് അഡ്മിഷൻ നേടാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ KCET എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യുക. ആപ്ലിക്കേഷൻ നൽകുവാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഫെബ്രുവരി 18-ാം തീയതി വൈകിട്ട് 12 മണി വരെയാണ്. ആപ്ലിക്കേഷൻ ഫീസ് നൽകുവാനുള്ള ലാസ്റ്റ് ഡേറ്റ് 20-ാം തീയതി വരെയാണ്. മാർച്ച് 25-ാം തീയതി മുതൽ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാം. എക്സാം നടക്കുന്നത് ഏപ്രിൽ 16-ാം തീയതിയും 17-ാം തീയതിയുമാണ്. മുൻ വർഷങ്ങളിൽ പ്ലസ് ടു പാസ്സായ കുട്ടികൾക്ക് മാർക്ക് ലിസ്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഈ വർഷം എക്സാം എഴുതുന്ന കുട്ടികൾ റിസൾട്ട് വന്നതിന് ശേഷം മാർക്ക് ലിസ്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുവാനുള്ള സമയം തരുന്നതാണ്. ആ സമയത്ത് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.